എല്ലാവർക്കും നമസ്കാരം മിത്രയാണേ അമ്മാളു സ്റ്റോറി എൻ്റെ സെക്കൻഡ് ചാനലിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇതിൽ കുറച്ച് ടെക്നിക്കൽ എറേഴ്സ് ഉണ്ട് അതുപോലെ തന്നെ ത്രീ മന്ത്സ് എൻ്റെ ചാനൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് യൂട്യൂബ് അതുകൊണ്ട് എനിക്കിതിലിടാൻ ഇനിയും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇന്നലെ മോർണിങ്ങിലിട്ട വീഡിയോ ഇന്ന് ഉച്ചയ്ക്കാണ് അപ്ലോഡ് ആകുന്നത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് ഞാൻ എൻ്റെ പുതിയ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇത് ചുവടെ ചേർത്തേക്കാമേ